ഞാൻ ഇന്നലെ ആ സിനിമ കണ്ടിരുന്നു. കണ്ടതിന് ശേഷം ഞാൻ ആ കാര്യത്തെ സംബന്ധിച്ച് പ്രതികരിക്കുകയും ചെയ്തു. ഒന്ന്, നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സംസാരിക്കാനും ചർച്ച ചെയ്യാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന പ്രകാരം നമുക്ക് എല്ലാവർക്കും അവകാശമുണ്ട്. അതിലൊരിക്കലും അതിന് തടസ്സം വന്നാൽ നമ്മുടെ ജനാധിപത്യപരമായ നമ്മുടെ സംവിധാനം തകരും. കല എന്ന നിലയിൽ അതിൻ്റെ ആവിഷ്കാരത്തിന് എല്ലാവർക്കും അവകാശമുണ്ട്. സിനിമ ഒരു മാധ്യമമാണ്. മറ്റു മാധ്യമങ്ങൾ പോലെ തന്നെ സിനിമ ഒരു മാധ്യമമാണ്. ഒരു കലാസൃഷ്ടി നടത്തുന്നു. കേരളത്തിൽ ഇതിനു മുമ്പ് തന്നെ പലതരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ ഉന്നയിച്ച് ഒരുപാട് കലാസൃഷ്ടികൾ വന്നിട്ടുണ്ട്. കഥാപ്രസംഗങ്ങൾ വന്നിട്ടുണ്ട്, നാടകങ്ങൾ വന്നിട്ടുണ്ട്, സിനിമ വന്നിട്ടുണ്ട്, സാഹിത്യങ്ങൾ വന്നിട്ടുണ്ട്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ പ്രോഗ്രസീവാണ്. നമ്മൾ അതിനെയൊക്കെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം. പക്ഷെ നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും അന്തരീക്ഷം അത് മനസ്സിൽ നമ്മൾ കൊണ്ടു നടന്നാൽ നമുക്കത് ഭാവിയിൽ അപകടം ചെയ്യും എന്നത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രമേയം അത് ഒഴിവാക്കി എല്ലാവരും സമന്മാരാണ്, എല്ലാവരും ഇന്ത്യക്കാരാണ്, എല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളാണ്. വിശ്വാസങ്ങളും നമുക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. പക്ഷേ പരസ്പര ബഹുമാനത്തോടെ അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറയുന്ന സമർത്ഥിക്കുന്ന ഒരു സിനിമ, അതിന് ഇത്രയും കൂടുതൽ പിന്നെ എതിർപ്പുണ്ടാകേണ്ട ഒരു കാര്യവും അതിനകത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. രണ്ടാമത്തെ കാര്യം, സെൻസർ ബോർഡ് ഇത് പരിശോധിച്ചിട്ടല്ലേ ഈ സിനിമ റിലീസ് ചെയ്തത്? അപ്പം കാണാത്ത കാര്യം ഇപ്പോഴെന്തിനാണ് കാണുന്നത്? അപ്പോൾ രാഷ്ട്രീയ ഇടപെടലിൽ ഈ പറയുന്ന കലാപ്രവർത്തന രംഗത്ത് വന്നാൽ, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി വന്നാൽ, ഭരണപരമായ പിന്നെ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് അതിനെയെല്ലാം ഇല്ലായ്മ ചെയ്താൽ രാജ്യം അങ്ങോട്ട് പോകും. അപ്പോൾ ആ ഒരു ചോദ്യമാണ് നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ ഉയർത്തുന്നത്. ഇത് കേരളത്തിലായതുകൊണ്ട് ഇതിന് വലിയ പിന്തുണ കിട്ടും. കാരണം കേരളത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇതിനോടൊപ്പം അണിനിരന്നു, മാധ്യമങ്ങൾ അണിനിരന്നു, ഈ പറയുന്ന സാംസ്കാരിക മേഖല എല്ലാ പ്രധാനപ്പെട്ടവരും രംഗത്ത് വന്നു. അപ്പോൾ കേരളത്തിൽ അതിന് വലിയൊരു പിന്തുണ കിട്ടി. കേരളത്തിന് പുറത്താണെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? അത് നമ്മൾ കാണണം. അപ്പോൾ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ കൂടുതൽ വിദ്വേഷത്തിലേക്കല്ല പോകേണ്ടത്. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തന്നെ നമ്മുടെ രാജ്യം രണ്ടായി പോയി. ആ നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകൾ നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഉണ്ട്. അതിനുശേഷം ഒരുപാട് വർഗീയ കലാപങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മളെ നൊമ്പരപ്പെടുത്തുന്നതാണ്. നമുക്ക് വിദ്വേഷം ശക്തിപ്പെടുകയല്ല വേണ്ടത്, നമുക്ക് സ്നേഹവും സൗഹാർദ്ദവും നമുക്ക് ഊട്ടി വളർത്തുക വേണ്ടത്. അങ്ങനെ മാത്രമേ രാജ്യത്ത് നിലനിൽക്കാൻ കഴിയൂ. അത്തരമൊരു അന്തരീക്ഷത്തിൽ ഉണ്ടായ ചില കാര്യങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി ഒരു കല, ഒരു മാധ്യമത്തിലൂടെ ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു സൃഷ്ടി മുന്നോട്ട് വരുന്നു അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ സ്വീകരിക്കുക. അതൊരു കലയായി കണ്ടാൽ മതി. അതിനെ സ്വീകരിക്കുക. അതിൽ ഉൾക്കൊള്ളിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് വിമർശനമോ അല്ലെങ്കിൽ പിന്നെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തത നമുക്ക് രേഖപ്പെടുത്താം, അതിനും അവകാശമുണ്ട്. പക്ഷേ അത് കട്ട് ചെയ്ത് മുറിച്ചു മാറ്റി അതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ ഒഴിവാക്കി ഭീഷണിക്ക് മുമ്പിലല്ലേ ആ ടീമിനെ കീഴ്പ്പെടുത്തി ഒരിക്കലും ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ് ഞാൻ നേരത്തെ ഇന്നലെ തന്നെ ഞാൻ ആ കാര്യത്തിൽ പ്രതികരിച്ചത്.
ഇതൊരു സിനിമയിലേക്ക് മാത്രം ഒതുങ്ങും. നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു എഫേർട്ടാണ്. അതായത് ചരിത്രത്തെ തന്നെ മാറ്റാൻ പറ്റുന്ന രീതിയിൽ കുട്ടികൾക്കുള്ള പാഠഭാഗങ്ങൾ മാറ്റുന്നു, ഇത്തരത്തിലുള്ള സിനിമകൾ, ചരിത്രം പറയുന്ന സിനിമകളിൽ സെൻസർഷിപ്പ് കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ഇതാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, തങ്ങളുയർത്തുന്ന രാഷ്ട്രീയത്തെയും ആശയത്തെയും ആരെതിർത്താലും ആ എതിർക്കുന്നവനെ പിന്നെ നാവടപ്പിക്കുക എന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ ഇന്ത്യയിൽ സംഘപരിവാർ ചെയ്തു വരുന്നത്. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പാഠപുസ്തകങ്ങളുടെ പ്രശ്നം മാത്രമല്ല, എല്ലാ മേഖല ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ ചില സാഹിത്യകാരന്മാർ തന്നെ കൊല്ലപ്പെട്ടില്ലേ? ചെറിയ കാര്യമല്ലല്ലോ. എതിർപ്പിൻ്റെ ഒരു കണിക പോലും ഉണ്ടാകാൻ പാടില്ല. ഇപ്പം മാധ്യമങ്ങളെ എങ്ങനെ വിലക്കിയിട്ടുള്ളത്? കേരളത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ ഈ പറയുന്ന ശക്തികൾക്കെതിരെ ഒരു അക്ഷരമുണ്ടോ? ഇന്ത്യയിലെ ഭരണകൂടത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച മാധ്യമ സുഹൃത്തുക്കൾ ഇപ്പോൾ എന്താ ഉണ്ടായിരിക്കുന്നത്? ഇടതുപക്ഷത്തെ എത്രമാത്രം രൂക്ഷമായി വിമർശിക്കുന്നു, മുഖ്യമന്ത്രിയും മന്ത്രിമാരെയൊക്കെ എത്ര രൂക്ഷമായി കേരളത്തിൽ വിമർശിക്കുന്നു. അപൂർവമായി ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ. ഇപ്പോൾ റിപ്പോർട്ടർക്ക് ഞാൻ ആ കാര്യത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, കാരണം അവരുടെ അഭിപ്രായങ്ങളെ കുറിച്ച് പറയാറുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ മേൽവിലാസം ഉണ്ടെന്ന് പറയുന്ന ഓരോ മാധ്യമത്തിൻ്റെയും അവരുടെ ന്യൂസ് ഭാഗം നമ്മൾ, വാർത്താ ഭാഗം നമ്മൾ കണ്ടാൽ എത്ര ഗതികെട്ട രീതിയിലാണ് അവർ അവതരിപ്പിക്കുന്നത്. അവർ ഇതിനെല്ലാം കീഴ്പ്പെട്ടിരിക്കുകയാണ്, അവർ ഭയപ്പെട്ടിരിക്കുകയാണ്, അവർക്ക് എന്തൊക്കെ സംരക്ഷിക്കാനുണ്ട്, അതാണ് അവരുടെ ഭയം. അത് നമ്മുടെ മാധ്യമരംഗത്തും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും നമ്മുടെ കലാസാഹിത്യ രംഗത്തും എല്ലാം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തങ്ങളെ വിമർശിക്കുന്ന ഒരു വിമർശനത്തെയും അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്ന ഒരു പുതിയ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോകുന്നു എന്നത് അങ്ങേയറ്റം അപകടകരമായ അവസ്ഥയാണ്. നമുക്കെല്ലാവർക്കും പ്രതികരിക്കാനും സംസാരിക്കാനും ചർച്ച ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാകണം, ഉണ്ട്. അത് നിലനിർത്തേണ്ടതാണ് നമ്മുടെ ആവശ്യം. അല്ല വിദ്വേഷം വളർത്തുക എന്ന സിസ്റ്റം പിന്നെ രീതിയല്ല അവലംബിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അത്തരം ചില ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ പ്രമേയങ്ങളും വരുമ്പോൾ അതിനെ പിന്തുണയ്ക്കേണ്ടത് വർത്തമാനകാലത്ത് ഏറ്റവും ആവശ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.